നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇറ്റലിയിലാണ്. ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഈ ഫെസ്റ്റിവലിന്റെ കുറേ വീഡിയോസ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഫെസ്റ്റിവലിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മളെ ചരിത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്, പഴയ കാലത്തിലേക്ക്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലം, ഇവിടെ പണ്ട് ചെയ്ത യുദ്ധങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരികയാണ്. അതായത് നമുക്കും ഇവിടെ കയറി യുദ്ധം ചെയ്യാം. ഇവിടെ പഴയ കാലത്തെ എല്ലാ സംഭവങ്ങളുണ്ട്, അമ്പും വില്ലും, പഴയ ആയുധങ്ങൾ, പണ്ട് ഉപയോഗിച്ച കുറേ യുദ്ധക്കോപ്പുകളൊക്കെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് യുദ്ധം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇവർ കൊണ്ടുവരികയാണ്. നമുക്ക് അവിടെ പോയിട്ട് അമ്പെയ്ത്തും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നടത്താൻ കഴിയും. ഇവിടെ കുറേ പ്രദർശനമൊക്കെ ചെയ്യുന്നുണ്ട് ഇവർ. അതായത് പണ്ട് ഉപയോഗിച്ച വാളും പരിച അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. മറ്റൊരു സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സെക്ഷനാണ്. ഇതും പഴയ കാലത്തെ കളിക്കോപ്പായിട്ടൊരു ബന്ധമുണ്ട്. പണ്ട് എങ്ങനെയാണോ, പണ്ട് കാലത്തൊക്കെ എങ്ങനെയാണോ കുട്ടികൾ കളിച്ചിരുന്നത്, ആ ഒരു രീതിയിലേക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കുകയാണ്. അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾ ഇങ്ങനത്തെ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അവർ ഓടിച്ചാടി നടക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. എന്തായാലും രസകരമായിട്ടുള്ള ഒരു ഉത്സവമാണ് കേട്ടോ. നല്ലൊരു സ്പെഷ്യൽ അറ്റ്മോസ്ഫിയർ. ഈ ഒരു ഉത്സവത്തിന്റെ കുറേ വീഡിയോസ് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് പോയി കാണാവുന്നതാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്.